പഠിച്ചാ? അന്നൊന്ന് പറഞ്ഞേ.
ഇത് ആപ്പിൾ.
ആ, അപ്പം ഇത് ഏതാ ലെറ്റർ ഏതാ? Okay, very good.
ഇത് എയറോപ്ലെയിൻ.
ആ, ഇത് ഞങ്ങൾ എന്താ
ഇതിന്റെ പേരാണ് എയറോപ്ലെയിൻ. എയറോപ്ലെയിൻ.
ഇങ്ങനത്തെ ഇത് വാങ്ങാൻ കിട്ടും കേട്ടോ കുട്ടികൾക്ക് പുറത്തുനിന്ന്. അപ്പോൾ നമുക്ക് പഠിപ്പിച്ച് വീട്ടിലിരുത്തി പഠിപ്പിക്കാൻ ഭയങ്കര സൗകര്യമാണ് ഇത്.
ബി.
അപ്പം ഇതെന്താ?
ബസ്.
ആ, B for
C.
B for bus.
Bus.
നമുക്ക് ഞാൻ ABCD, ABC എവിടെ? ABCD ഒന്ന് ചൊല്ലിക്കേ.
A B C D E A G H I J K L M N O P.
ആ. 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 <laughs> L M N O P.
L M N O P.
ആ.
Q R S T W U V W X Y Z.
U V. മിടുക്കി. പഠിച്ചു വരുന്നേ ഉള്ളൂ ആള്.
U V W X Y Z.
J വരെ കറക്റ്റായിട്ട് ചൊല്ലും. പിന്നെ ആള് അത് തനിയെ ഓട്ടോമാറ്റിക്കലി എന്താ ഫോണൊക്കെ കണ്ട് പഠിച്ച കേട്ടോ. അപ്പം ഈ ഇതുപോലുള്ള പുസ്തകങ്ങൾ വെളിയിൽ വാങ്ങാൻ കിട്ടും. അപ്പോൾ കുട്ടികളെ നമുക്ക് വീട്ടിൽ ഇരുത്തി തന്നെ പഠിപ്പിക്കാം. അപ്പം ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഹായ് തരിക. എവിടെ ഒരു ഹായ് പറ, ഹായ് എന്ന് പറ.
I.
Hi.
ഇത് ആൻഡ്, ഇത് ബസ്, ഇത് ബട്ടർഫ്ലൈ, ഇത് ബോൾ,
ആ, എല്ലാം അറിയാലോ. ഇതെന്താ ഇത്? ഇതെന്താ ഇത്? ഒന്ന് ഞാൻ ചോദിക്കാം, ഇതെന്താ ഇത്? പറ. ഇപ്പൊ പറഞ്ഞു. ആൻഡ്. ഇത്?
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ. ഇത്?
ബോൾ.
ബോള്. ഇത്?
ബനാന.
ബനാന. ഇത്?
ബസ്.
ബസ്. അതെന്താ ഇത്? ഇതെന്താ അവിടെ എന്തോ കുത്തി വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇത്? ഇത് ദേവുട്ടിക്ക് അറിയില്ല. ഇത് പിക്കാസോ ആണെന്നാണ് തോന്നുന്നത്. അതെന്താണെന്നറിയില്ല. അത് അവൾ കുത്തി വരച്ച് ഫ്ലൂട്ടാണോ അത്? ഫ്ലൂട്ട് പോലെ ഉണ്ട് കേട്ടോ. ഫ്ലൂട്ടാണെന്ന് തോന്നുന്നു. അച്ചക്കുട്ടൻ ഹായ്. അച്ചക്കുട്ടൻ ഹായ് പറ.
ഹായ്.
അച്ചക്കുട്ടാന്ന് വിളി.
അച്ചൂട്ടാ എനിക്ക്
അത് കാണത്തില്ലടാ. അച്ചക്കുട്ടൻ കാണുന്നുണ്ട്. ഞാൻ ഇവിടെ പഠിക്കുകയെന്ന് പറ. ഓ, അവിടെ പോയിരുന്നോ?
അച്ചൂട്ടാ, അച്ചൂട്ടാ, ബൈ അച്ചൂട്ടാ.
അച്ചക്കുട്ടൻ ഉറങ്ങാൻ വന്നതാ. ആ, അടങ്ങിയിരിക്കും.
അച്ചൂട്ട എന്താ വിളിക്കാത്തത്?
അച്ചക്കുട്ടനോ? ആനമല സുധീറോ ഹായ്. ആനമല സുധീറോ ഹായ്. എവിടെ ഒരു ഹായ് പറയൂ.
ഹായ്.
ഹായ്. ഞങ്ങൾ പഠിക്കുക. ഞാൻ പഠിക്കുകയെന്ന് പറ.
ഞാൻ പഠിക്കുക.
ഞാൻ ഗുഡ് ഗേൾ ആണെന്ന് പറ.
ഞാൻ ഗൂഗിളാണ്.
ഗുഡ് ഗേളാണ്. ഓക്കെ. ദേവുട്ടി, ഒരു ദേവുട്ടി ഞാൻ അവിടെ പഠിപ്പിച്ച ഒരു പാട്ടില്ലേ മലയാളം, ഏതായത് ചറപറ, അതൊന്ന് പഠിക്കേ.
ചരപട ചരപട മഴ പെയ്യുമാം.
ആ.
പട പട പടവെള്ള തടേന്ന് യവനെന്ന് അടിക്കുന്നു കുട്ടി.
പറ പറ പറവകളെല്ലാം ഉണ്ടടാ. നേരെ അടി. പറ പറ പറവ. അയ്യേ, ഷെയിം വെക്കും. അങ്ങനെ ചെയ്ത് നമ്മളിവിടെ പഠിക്കാൻ വന്നതല്ലേ?
ആ.
ആ.
ഇത് ബോളാ.
ആ, ഇത് ആ, ഇത് ബോള്.
ഇതോ? ഇത് ഇതെന്താ?
പിന്നെന്താ? അതെന്താന്നറിയില്ല. കാറാണോ? എല്ലാരും ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിച്ചേ.
നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചോ?
കഴിച്ചോ? എന്തെടുക്കുവാന്ന് ചോദിച്ചേ എല്ലാരും.
എന്റെ ഒരു തരാടും.
ഞാനിവിടെ പഠിക്കുവാന്ന് പറ.
ഞാനൊരു പഠിക്കുക.
ആ, ഇതെന്താ ഇത്? ആ, പറ.
C.
C, C for?
C.
C for ഇതെന്താ ഇത്?
കൗ.
കൗ. മിടുക്കി. എനിക്ക് അമ്മ ചോദിക്കട്ടെ, അവനും ചോദിക്കട്ടെ. ഇതെന്താ ഇത്? ഇതെന്താ ഇത്?
ക്യാറ്റ്.
ക്യാറ്റ്. പിന്നെ ഇതെന്താ ഇത്? അതെന്റെ പൊന്നറിയില്ല, അമ്മ പറഞ്ഞു തന്നിട്ടില്ല. കോക്ക്.
കോക്ക്.
പൂവൻ കോഴിക്ക് പറയുന്ന. ഇതെന്താ ഇത്?
കാട്.
കാറ്.
കാ.
ആ, ഇതിലൊക്കെ അവൾ കുത്തി വരച്ച് വെച്ച് നോക്ക്. പേനയും പെൻസിലും കിട്ടുമ്പോൾ കുത്തി വരയ്ക്കും ദേവുട്ടി. അവിടെ ഇപ്പൊ എവിടെ പോവാ?
തരാം.
എവിടെയോ പോവാ. ആ, ബാഗ് എടുക്കാൻ പോവാ. ഓക്കെ, അവിടെ പോയിരുന്നോ? അവിടെ പോയിരിക്കേ. അവിടെ സീറ്റിൽ കയറിയിരിക്കേ. ആ, അത് no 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 no, പെണ്ണെടുത്തിട്ട് വേണ്ട. ഞാൻ പറഞ്ഞ കേട്ടില്ലെങ്കിൽ.
എന്റെയാണ് പെണ്ണെ ബാഗിലുണ്ട്.
ആ, ഓക്കെ, അവിടെ പോയിരിക്കേ.
ഓ my God Baba.
അവിടെ പോയിരിക്കേ. Oh my God, അവിടെ പോയിരിക്കേ. വാ, കം കം, ഓടി വാ, ഓടി വാ. ആ, ഓക്കെ ഓക്കെ, വാ.
അല്ല ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടെ കാണുங்க.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അല്ല ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇവിടെ കാണുங்க.
ഏ?
അല്ല ഗൈസ്, അപ്പൊ ഞങ്ങൾ അപ്പിട്ട് വരുங்க.
അയ്യേ, ആ പറയാവോ? മതി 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 മതി, ഇവിടെ ഇരിക്കേ.
അല്ല ഗൈസ്, അല്ല ഗൈസ്, എന്നെ നോക്കാം.
ഞാൻ സ്കൂളിൽ വിടും. ഇതവിടെ ആരൊക്കെയോ എന്തൊക്കെയോ ചോദിക്കുന്നു. ക്യാമറ ക്വാളിറ്റിയിലിടൂന്ന്. അതങ്ങനെയാ. ആ, അവിടെ പോയിരിക്കേ, അവിടെ ഇരിക്കൂ.
ഹലോ ഗൈസ്.
ആ, ഹലോ ഗായ്സ്. നിൽക്കുക, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹലോ ഗൈസ്.
നിൽക്കേ നിൽക്കേ. ആ, പറ.
ഹലോ ഗൈസ്, ഞങ്ങൾ പഠിക്കുവാണേ.
ആ, ഓക്കെ.
അപ്പൊ ഞങ്ങൾ പഠിച്ചിട്ട് വേഗം ഞങ്ങളിവിടെ വേറെ ബുക്ക് പെൻസിലൊക്കെ ആയിട്ട് പഠിക്കുക.
ആ. ആ. ആ, നമ്മൾ ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിച്ചേ.
നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ?
സുധീർ അങ്കിൾ ഫുഡൊക്കെ കഴിച്ചോന്ന് ചോദിച്ചേ.
ഫുഡൊക്കെ കഴി അങ്കിൾ ഫുഡ് കഴിച്ചോ അവിടെ?
അങ്കിൾ ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചേ. ആ.
അങ്കിൾ അവിടെ ഉണ്ടോ?
ആ ആ, ഓക്കെ, അവിടെ ഇരുന്നോ, ഇനി അവിടെ ഇരുന്നോ. അവിടെ പോയി പഠിക്കാം നമുക്ക്. ഓക്കെ. ക്യാമറ ക്വാളിറ്റിയിലിടുന്നത് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ.
ഇട്ടിരിക്കണം.
ആ, ടീച്ചർ ഇവിടെ ഇരിക്കുന്നേ, സ്റ്റുഡന്റ് ഇവിടെയും. ആ, ഓക്കെ.
ആ, നമുക്ക് കാര്യം ചെയ്യാം.
ആ ആ ആ.
ഞാനിവിടെ, അമ്മ ഇവിടെ.
അയ്യോ, അത് വേണ്ട. ആ, വേണ്ട വേണ്ട വേണ്ട, ഇല്ല ഇല്ല ഇല്ല.
വേറെ സാരില്ല, എനിക്ക്
ആ, ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ TV കാണും, അതുകൊണ്ടാ. ദേവൂട്ടിനെ കാണൂല, അതുകൊണ്ടാ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ബാ, ഇതെന്താ? ഇതേതാ ലെറ്റർ പറഞ്ഞേ?
ബി.
ഇത് ബി ആണോ? അപ്പോ പോ, ദേവൂട്ടിക്ക് അറിഞ്ഞുകൂടാ. അയ്യേ, ദേവൂട്ടിക്ക് അറിയില്ല, അറിയില്ല.
സി.
ഇത് സി ആണോടാ? അയ്യേ, അപ്പൊ ശരിക്കും പറ.
ഡി. ബി.
ഏ, പോടാ.
ബി. അമ്മാണ് പണി കാണിച്ച.
അമ്മ കാണിച്ചാനോ? എന്ത് കാണിച്ചാന്
അമ്മിനെ പണിഞ്ഞ് കേൾപ്പിക്ക.
പറഞ്ഞു?
പണിഞ്ഞ് കേൾപ്പി.
ഇത് ഡി. ദേവുട്ടി ചൊല്ലുമല്ലോ, ദേവുട്ടിക്ക് അറിയാമല്ലോ. എന്തിനാ നാക്ക് കിട്ടുന്നേ? നാക്ക്.
D.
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 Dear. Okay, dear അല്ല, ഡിയർ.
ഡി.
നമ്മളെ ഞാനിവിടെ സ്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അതിതാ.
ഏ,
അതിതാ.
സ്ലേറ്റിൽ എഴുതാനേ.
ആനിക്ക്.
അതെവിടെ പോവാ? അങ്ങോട്ട് നോക്ക്. അവിടെ എന്താ നോക്കുന്നേ? അവിടെ എന്താ നോക്കുന്നേ? ഉം? എന്താ ചിരിക്കുന്നേ? അച്ചു മോൾ, അച്ചു മോളെന്നല്ലേ? ജസ്റ്റ് ഹായ് അച്ചു, അച്ചു മോളെന്ന് ഹായ് പറഞ്ഞേ.
അച്ഛൻ.
ആ, ഹായ് പറ.
ആ
ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചേ.
ഇത് കഴിച്ചോ? ഞങ്ങളിപ്പോ ഇത് ആദ്യം കയറുവാണ് ഇതില്.
ഏ, അതവിടെ കയറണ്ട, അവിടെ ഇരുന്നാ മതി.
ഇതിൽ കയറുവാണ്.
ഞാൻ എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞേ കേട്ടില്ലേ? ആ, ജീപ്പേഴ്സ് ക്രിപ്പേഴ്സ് പിടിക്കും. അവിടെ പോയിരുന്നു. അല്ല, അവിടെ തന്നെ ഇരുന്നാ മതി.
പേടിയാണോ?
കഴിച്ചു, ഫുഡ് കഴിച്ചു എന്ന്. നിങ്ങൾ വന്നേ, നിങ്ങൾ വന്നേ. ഫുഡ് കഴിച്ചു എന്ന് പറഞ്ഞു. എന്ത് ഫുഡാ കഴിച്ചേ?
എന്ത് കഴിച്ചു?
ഓ, എന്താ പറഞ്ഞേ? കുഞ്ഞ് കഴിച്ചോന്ന്. ഞാൻ കഴിച്ചു എന്ന് പറ. ഇവിടെ തന്നെ, ഇവിടെ ഇല്ല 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 ഇല്ല.
ആ, എന്തിയാ?
ഇവിടെ ദേവുട്ടി കഴിച്ചോന്ന് ചോദിക്കുന്നു. കഴിച്ചു എന്ന് പറ.
ഡ്യൂട്ടി കഴിച്ചു.
ഞാൻ ജീപ്പേഴ്സിനെ വിളിക്കണോ? വേണ്ട. അപ്പൊ പറ, ദേവുട്ടി കഴിച്ചു എന്ന് പറ.
ഡ്യൂട്ടി കഴിച്ചു.
ആ.
ഇതാ ഇതിനകത്ത് കയറി.
അത് വേണ്ട, ഇതിൽ കയറിയിരിക്കണ്ട. അപ്പൊ ഇവിടെ അടിയിൽ നിന്ന് ജീപ്പേഴ്സ് പിടിക്കും. എൻ്റെ ദേവുട്ടി ഭയങ്കര ചട്ടമ്പിയാണ്, പറഞ്ഞാൽ അനുസരിക്കില്ല. അനുസരിക്കാത്ത കുട്ടികളെയൊക്കെ ജീപ്പേഴ്സ് പിടിച്ചോണ്ട് പോകും, അല്ലേ?
ആ, യഗ ആയിക്കോട്ടെ.
ആ,
സ്ലീപ്പർ സ്ലിപ്സ് വിളിച്ചിട്ട് പോകും.
അതെ അല്ലേ?
പാലും കൊടുക്കട്ടെ. സ്ലീപ്പർ സ്ലിപ്സ്
ആ, പാല് കുടിച്ചില്ലെങ്കിൽ ജീപ്പേഴ്സ് ക്രീപ്പേഴ്സ് പിടിക്കും. അപ്പം അധികം ആളുകളെയൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് അതെന്താ അത്? അത് കള.
അതെന്താ?
അറിയില്ല. അപ്പം ബൈ, എല്ലാവരോടും ഗുഡ് നൈറ്റ് പറഞ്ഞേ, പറഞ്ഞേ.
അപ്പൊ ബൈ.
ഗുഡ് നൈറ്റ് പറ.
Good night.
നാളെ കാണാൻ പറ.
നാളെ കാണാം.
ഞാൻ ലൈവ് നിർത്തുകയാണ് കേട്ടോ. ഓക്കെ, എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും കാണുക. എൻ്റെ വീഡിയോ, എൻ്റെ ചാനൽ എല്ലാവരും കാണണമെന്ന് പറ.
എന്റെ വീഡിയോസ് ഒക്കെ കാണണം.
എൻ്റെ ചാനൽ കാണണം.
എന്റെ ചാനൽ കാണണം.
എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ എന്ന് പറ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ചോദിച്ചു.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പ്ലീസ്.
പ്ലീസ്.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണേ.
എന്റെ വീഡിയോസ് ഒക്കെ കാണണേ.
Okay.
Okay.
<laughs> Okay, okay, good night.